കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കാഞ്ഞങ്ങാട് മണ്ഡലം വാർഷിക സമ്മേളനം ഹോസ്ദുർഗ് ബാങ്ക് ഹാളിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സി രത്നാകരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും മെഡിസെപ്പ് പ്രീമിയം വർധനവിൽ ശക്തമായ പ്രതിഷേധം കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ K S S P A Kanhangad മണ്ഡലം വാർഷിക സമ്മേളനത്തിൽ രേഖപ്പെടുത്തി. ഹോസ്ദുർഗ് ബാങ്ക് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സി രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
പല മെമ്പർമാർ പലത്താനും പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു പതിനാറ് വർഷം മുമ്പേ നമ്മൾ സംഘം രൂപീകരിക്കുമ്പോ അന്ന് ഒൻപത് പേരും ഇരുന്നൂറ്റി അമ്പത് പേരും നമ്മൾ തുടങ്ങിയ സംഘടന ഇന്നിപ്പോഴ് എന്നുവെച്ചാൽ മൂവായിരത്തിൽ പരം മെമ്പർമാര് നമ്മുടെ ഈ സംഘടനയിൽ ഇപ്പോൾ ചെക്കേക്കൊണ്ടിരിക്കുന്നു ഇരിക്കുകയാണ്. ഒട്ടും മോശമല്ല രീതിയിലോ എങ്കിലും നമുക്കൊരു പോരായ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ അയൽ ജില്ലയായ കണ്ണൂരിലൊക്കെ അവിടെ പത്തും പന്ത്രണ്ടായിരം മെമ്പർമാരുണ്ടെങ്കിൽ നമ്മുടെ ജില്ലയിൽ ആ മെമ്പർമാരെ എണ്ണം വർദ്ധിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യം ഒന്നിന്റെ കാര്യങ്ങളാണ്. ഇവിടെ പ്രവർത്തിക്കും, ഇവിടെ വർക്ക് ചെയ്യാൻ വരുന്നു. റിട്ടയർമെന്റ് ശേഷം പുതിയ സ്ഥലങ്ങൾ അന്വേഷിച്ചവർ പല.
ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് കെ ബലരാമൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് പി പി കുഞ്ഞമ്പു മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റ് ഇ വി മുരളീധരൻ, വനിതാ ഫോറം സംസ്ഥാന secretary K Sarojini, K P Balakrishnan, K K Varghese, U Sekharan Nair, C P Unnikrishnan, K K Harishchandran, V Radhakrishnan, P P Lasitha, V Bhagyalakshmi തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി കെ രാജു സ്വാഗതവും ട്രഷറർ എം വിക്രമൻ നന്ദിയും പറഞ്ഞു. സംഘടനാ ചർച്ചയിൽ വനിതാ ഫോറം പ്രസിഡന്റ് ആർ ശ്യാമളാദേവി സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ദിലീപ് കുമാർ പുതിയപുരയിൽ അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം സെക്രട്ടറി എൻ കെ ബാബുരാജാണ് ചർച്ച നയിച്ചത്. K K Rajagopalan, K V Rajendran, P P Balakrishnan P P Balakrishnan തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. വേണുഗോപാലൻ റിട്ടേണിംഗ് ഓഫീസറായി. അസോസിയേഷന്റെ പുതിയ ഭാരവാഹികളായി കെ ബലരാമനെ പ്രസിഡന്റായും ആർ ശ്യാമളാദേവിയെ സെക്രട്ടറിയായും എം വിക്രമനെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.